വാർത്തകളിലേക്ക് വിശദമായി. സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾക്ക് 3 രൂപ മുതൽ 46 രൂപ വരെ കൂടും. 37 രൂപയുടെ മുളകിന് 82 രൂപ കൊടുക്കണം. തുവരപ്പരിപ്പ് ഒരു കിലോയ്ക്ക് കൂടിയത് 46 രൂപ. 2016-ൽ അധികാരമേറ്റതിന് ശേഷം ഇടത് സർക്കാർ നൽകിയ വാഗ്ദാനം ഇതോടെ പാഴ്വാക്കാകുകയാണ്.
മിന്നലടിക്കും പോലെയാണ് സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ പുതിയ വിലവിവര പട്ടിക സാധാരണക്കാർക്ക് മുന്നിലെത്തുന്നത്. 3 രൂപ മുതൽ 46 രൂപ വരെയാണ് സർക്കാർ സബ്സിഡി സാധനങ്ങൾക്ക് കൂട്ടിയത്. സബ്സിഡി 35% കുറച്ചതോടെ തുവരപ്പരിപ്പിന് 46 രൂപയും മുളകിന് 44.5 രൂപയും ഒറ്റയടിക്ക് കൂടി. 37.5 രൂപയായിരുന്ന അര കിലോ മുളക് വാങ്ങാൻ ഇനി 82 രൂപ നൽകണം. വൻപയറിന് 31 രൂപയും വൻകടലയ്ക്ക് 27 രൂപയും ഉഴുന്നിന് 29 രൂപയും ചെറുപയറിന് 19 രൂപയുമാണ് കൂടിയത്. കൂടാതെ ജയ അരിക്ക് 4 രൂപയും കുറുവയ്ക്കും മട്ട അരിക്കും 5 രൂപ വീതവും കൂട്ടിയിട്ടുണ്ട്. പച്ചരി വാങ്ങാൻ 3 രൂപ അധികം നൽകേണ്ടി വരും. 13 ഇനം സാധനങ്ങളുടെയും സബ്സിഡി 35% കുറയ്ക്കണമെന്ന വിദഗ്ധ സമിതിയുടെ ശുപാർശ അംഗീകരിച്ചുകൊണ്ടാണ് സർക്കാർ വില കൂട്ടിയിരിക്കുന്നത്. ഇതോടെ 2016-ൽ അധികാരമേറ്റതിനു ശേഷം ഇടത് സർക്കാർ നൽകിയ വാഗ്ദാനം കൂടിയാണ് പാഴ്വാക്കാകുന്നത്. 5 വർഷം വരെ സബ്സിഡി സാധനങ്ങൾക്ക് വില കൂട്ടില്ലെന്നായിരുന്നു ഇടത് സർക്കാരിന്റെ അന്നത്തെ പ്രഖ്യാപനം. വിപണിയിൽ ഇടപെട്ടതുകൊണ്ട് മാത്രം വൻ കുടിശ്ശികയാണ് സർക്കാർ സപ്ലൈകോയ്ക്ക് നൽകാനുള്ളത്. കുടിശ്ശിക കൊടുത്തു തീർക്കാനുള്ള പണം കയ്യിലില്ലാത്തതാണ് ജനങ്ങൾക്ക് ഇരുട്ടടിയാകുന്ന രീതിയിലുള്ള സർക്കാരിന്റെ പുതിയ തീരുമാനത്തിനു പിന്നിൽ. Kerala Vision News, Thiruvananthapuram.